സംശയം വേണ്ട, ധൈര്യമായിട്ട് ബോലോ ഭാരത് മാതാ കീ. ഒരു സംശയം വേണ്ട. മനസ്സിലായില്ലേ? എന്നിട്ട് ഇവിടെ രായസവും പ്രസംഗിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുക. ഈ കൊള്ള അവസാനിപ്പിക്കണ്ടേ നമുക്ക്? കൊള്ള അവസാനിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഈ പിണറായി സർക്കാരിൻ്റെ കൊള്ളക്കെതിരെയുള്ള പോരാട്ടം അതിൽ നമ്മുടെ ശക്തിപ്പെടുത്തുന്നില്ല എന്ന് എനിക്കും ആ അഭിപ്രായം തന്നെയുള്ളത്. പോരാ. അതിന് കാരണം എന്താ? നാളിതുവരെയായി പ്രതിപക്ഷമുണ്ടെന്ന് കരുതിയിരുന്നു. പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒരേ തൂവൽപക്ഷികളാണെന്ന് മനസ്സിലായില്ലേ? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണ്. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ന് മത്സരിച്ചിട്ട് ഇവിടെ ഇപ്പോ എളമരം കരീമുണ്ട്, നമ്മുടെ രാഘവനുമുണ്ട്. ആര് ജയിച്ചാലും അവിടെ ചെന്ന് മോദിക്കെതിരായിട്ടല്ലേ കൈപൊക്കുക. പിന്നെ ഇവരാര് ജയിച്ചാൽ എന്താ ഗുണം, ആര് തോറ്റാൽ എന്താ ഗുണം? അപ്പോ ഇന്ത്യ രാജ്യത്തൊരു ഉറച്ച ഭരണമുണ്ടാവും. ആ ഉറച്ച ഭരണമുണ്ടാകുമ്പോൾ ഈ കേരളത്തിന്റെ പ്രാതിനിധ്യം അവിടെ ഉറപ്പാക്കാൻ, അവിടെ മോദിജിക്ക് അനുകൂലമായി കൈവെക്കുന്ന ഒരു മെമ്പർ ഉണ്ടാകാൻ ഈ കോഴിക്കോട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും താമര അടയാളത്തിൽ MT രമേശിനെ തന്നെ നിങ്ങൾ വിജയിപ്പിക്കണം. അല്ലേ നിങ്ങൾ ചുമ്മായിലേ നടക്കും. പണ്ട് കാലം മുതൽ BJPക്കാരെങ്ങനെയാന്ന് വെച്ചാൽ മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുകയായിരുന്നു. അത് എന്നോട് ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ. ഞാൻ 2013 മുതൽ BJPയോടൊപ്പം എല്ലാ കാര്യങ്ങളും സഹകരിച്ചു പോകുന്നയാളാണ്. എന്നാണ് പിണറായി വിജയന് കഷ്ടകാലം തുടങ്ങിയത്? നിങ്ങൾ ആലോചിച്ചു. ശബരിമല ശാസ്താവ് വല്ല കാര്യമുണ്ടോ അങ്ങനെ അവിടെ ഇരിക്കുന്ന പിണറായിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്ത് ചെയ്യുമെന്ന് പറ. ഈ ഒരുമാതിരി വിവരം തലയിലുണ്ടാവണ്ടേ? ഈ വിവരക്കേടൊക്കെ ഉണ്ടാക്കുന്ന ദുഷ്ടനെ പല പോലെ വളർത്തുമെന്ന് പറഞ്ഞ പോലെ അങ്ങ് വളർത്തിക്കഴിഞ്ഞപ്പോൾ പിണറായി വിജയന് തോന്നി കൊള്ളാമെന്ന്. തുണിയെടുക്കാത്ത രണ്ട് പെണ്ണുങ്ങളെ ശബരിമലയിലേക്ക്. അയ്യപ്പന് ഇത് കാണേണ്ട കാര്യമുണ്ടോ? എന്താണ് ഹൈന്ദവ സമൂഹം അംഗീകരിക്കുന്നത് മാത്രമല്ല, ലോകത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 10 വയസ്സിനും 52 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അയ്യപ്പ സന്നിധിയിലെത്താൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമമല്ലേ? ആ നിയമം ലംഘിക്കണമെന്ന് പിണറായിക്ക് തന്നെ എത്ര നിർബന്ധം? അഹങ്കാരം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അഹങ്കാരം, ധാർഷ്ട്യം. ഞാൻ ഇത്രമാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തോട് ജയിച്ചിവിടെ വന്നവനാണ്, എന്നെ ആരും ചോദ്യം ചെയ്യേണ്ട, അയ്യപ്പനെ ഞാൻ മര്യാദ പഠിപ്പിക്കും. അങ്ങനെ മര്യാദ പഠിപ്പിക്കാൻ പുറപ്പെട്ടതാ അയ്യപ്പനെ കാണാൻ.
ആ പെണ്ണുങ്ങളെ ഞാൻ ഒരു കാര്യം കൂടെ അന്നാണ് ഞാൻ നമ്മുടെ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെടുന്നത്. എനിക്കത് സഹിച്ചില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അല്ലാതെ അയ്യപ്പനുമായിട്ട് ബന്ധമുണ്ട് അവിടെ. ആ കുടുംബം ഇപ്പോഴും എരുമേലിയിലാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരൊക്കെ താമസിക്കുന്നത്, കാരണവന്മാർ. അങ്ങനെ അവിടെ പോകാനിടയായി. അവരുടെ വേദന, വന്യവയോധികരായ വ്യക്തികൾ അവരുടെ വേദന കണ്ടപ്പോൾ അതിനെ എതിർക്കണമെന്ന് എനിക്ക് തോന്നിക്കൊണ്ടാണ് ഞാൻ പമ്പയ്ക്ക് പോയി കയറി ബ്ലോക്ക് ചെയ്തു. ഭയങ്കര അതിൻ്റെ വിശദാംശത്തേക്ക് സമയക്കുറവ് കിടക്കുന്നില്ല. അവിടെ വെച്ചാണ് ഞാൻ മടുത്തപ്പോൾ എന്നെ സഹായിക്കാൻ വന്നത് നമ്മുടെ സുരേന്ദ്രനായിരുന്നു. അവിടെ വെച്ചാണ് സുരേന്ദ്രനെ ഞാനായിട്ട് പരിചയപ്പെട്ടത്. അതുകൊണ്ട് പറയുകയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, നിഷ്പക്ഷമായി നിങ്ങൾ വിലയിരുത്തൂ. അവിടെ പെണ്ണുങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അവസാനം അയ്യപ്പ സന്നിധിയിൽ അതിന് ചുറ്റും വേലി കെട്ടി. എന്ന് മാത്രമല്ല, അവിടെ ചോര ഒലിക്കാൻ ബ്ലേഡുമായിട്ട് ആൾ നിപ്പുണ്ട് ഫ്രണ്ടിൽ. പോലീസിന്റെ നരനായാട്ടുണ്ടായാൽ ആ നിമിഷം ചോര ശരീരം ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് മുറിച്ച് അയ്യപ്പന്റെ ക്ഷേത്രം അടയ്ക്കുമായിരുന്നു. പോലീസിന് ജയിക്കാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. ഞാനോട്ട് അവർ സംസാരിച്ചു. 100-300 പോലീസ് ഉദ്യോഗസ്ഥർ. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും. പിണറായി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാനുമായിട്ട് സംസാരിക്കുമ്പോഴും പിണറായിയുടെ ഫോണാണ്. പിണറായി വൈസ് സെക്രട്ടറി വിളിക്കുന്നു, പിണറായി വിളിക്കുന്നു, ഉടനെ കയറ്റിക്കോ ഈ മുതുക്കുകളെന്നാണ്. ഒന്ന് ആലോചിച്ച്, എന്താ കഴപ്പാണെന്നൊന്ന് ആലോചിച്ച്. പക്ഷേ അവസാനം നമ്മുടെ രാഹുൽ ഈശ്വറാണ് അവിടെ ബ്ലേഡുമായിട്ട് കാവലിൽ നിന്നത്. ഏതായാലും പുറകെ കൂടെ കൊണ്ടുവന്ന് വേലിപ്പുറത്ത് കാണിച്ചേച്ച് പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ട് സ്ഥലം വിട്ടു. അങ്ങനെ ആ പ്രശ്നം തീർത്തു. ഞാൻ ചോദിച്ചത്, അതിന് ശേഷം കേരളത്തിൽ സമാധാനം ഉണ്ടായിട്ടുണ്ടോ? പറ. എത്ര കൊറോണ വന്നു, എത്ര വെള്ളപ്പൊക്കം ഉണ്ടായി, ഇപ്പൊ ഇതാ മുടിഞ്ഞ വെയിലുണ്ടായിരിക്കും, എല്ലാം വരും. ഇത് ശബരിമല ശാസ്താവിന്റെ പ്രാക്കാണ്, സംശയം വേണ്ട. മനസ്സിലായില്ലേ? പിണറായി വിജയൻ അനുഭവിക്കാതെ പോവില്ല. ഒന്ന് ആലോചിക്കുക, എന്ത് മര്യാദ കേടാ ഇതൊക്കെ. അവിടെ പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ചയാളാണ് ശബരിമല അയ്യപ്പൻ എന്ന് അറിയില്ലാത്ത ആരാണ്? അതൊരു സത്യമല്ലേ? ആ സത്യം ജനം മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ? ആ അയ്യപ്പനെ അപമാനിക്കണമെന്ന് പിണറായിക്ക് എന്താ സൂക്കേട്? പിണറായിയുടെ വിചാരം മുടക്കോഴി മലയിൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന അഹങ്കാരമായി പോയ പിണറായി ഇപ്പോ എന്നെ ജയിലിൽ വിടല്ലേ, ജയിലിൽ പോകാൻ അനുവദിക്കരുത് എന്ന് കരഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മുമ്പിൽ നിൽക്കുന്ന ആ ദയനീയ കാഴ്ച ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുക.